മഹാനായ ഏ ഖൽബ് നന്നാവാൻ മഹാനായ ഇബ്രാഹിമുൽ ഖവാസ് റളിയല്ലാഹു അൻഹു അഞ്ച് കാര്യം പറയുന്നുണ്ട്.
ഏ കാര്യം പറയുന്നുണ്ട്.
ആ അഞ്ച് കാര്യം ജീവിതത്തിൽ ഉണ്ടായാൽ ഖൽബ് നല്ല ഖൽബായി മാറും.
ആ അഞ്ച് കാര്യം ആയാൽ ഖൽബ് നല്ല ഖൽബായി മാറും.
അഞ്ച് കാര്യം.
അഞ്ച് കാര്യം.
ഒന്നാമത്തത് എന്താണ്?
ഒന്നാമത്തത് എന്താണ്?
ഖിറാഅത്തുൽ ഖുർആൻ.
ഖിറാഅത്തുൽ ഖുർആൻ.
ഖൽബ് നന്നാവാനുള്ള ഒന്നാമത്തെ കാര്യം ഖുർആൻ ഓതലാണ്.
നന്നാവാനുള്ള ഒന്നാമത്തെ കാര്യം ഖുർആൻ ഓതലാണ്.
നന്നായി ഖുർആൻ ഓതണം.
നന്നായി ഖുർആൻ ഓതണം.
ഖുർആൻ ഓതിയാൽ ഖൽബ് നന്നാവും.
ഖുർആൻ ഓതിയാൽ ഖൽബ് നന്നാവും.
ചിലർ ഖുർആൻ ഓതിയിട്ടും ഖൽബ് നന്നാവാത്തവരുണ്ട്, ഇത് വേറെ വിഷയം.
ചിലർ ഖുർആൻ ഓതിയിട്ട് ഖൽബ് നന്നാവാത്തവരുണ്ട്, വേറെ വിഷയം.
പിന്നെ വേറെ ചികിത്സിക്കേണ്ടി വരും.
പിന്നെ വേറെ ചികിത്സിക്കേണ്ടി വരും.
ഏതായാലും അവർക്കുള്ള ചികിത്സയും പറയുന്നുണ്ട്.
ഏതായാലും അവർക്ക് ചികിത്സയും പറയുന്നുണ്ട്.
ഖുർആൻ നന്നായി പാരായണം ചെയ്യണം.
ഖുർആൻ നന്നായി പാരായണം ചെയ്യണം.
ഓതേണ്ടതുപോലെ ഓതാത്തോണ്ടാണ്, അല്ലെങ്കിൽ കാണാൻ വേണ്ടിയേക്ക് ഓതുക.
ഓതേണ്ടതുപോലെ ഓതാത്തോണ്ടാണ്, അല്ലെങ്കിൽ കാണാൻ വേണ്ടി ഓതുക.
അതുകൊണ്ടായിരിക്കും.
അതുകൊണ്ടായിരിക്കും അള്ളാന്റെ പൊരുത്തം കിട്ടണമെന്ന് വിചാരിച്ചിട്ട് ഓതിയാൽ ഖൽബ് നന്നാവും, ഉറപ്പാ.
അള്ളാഹിന്റെ പൊരുത്തം കിട്ടണമെന്ന് വിചാരിച്ചിട്ട് ഓതിയാൽ ഖൽബ് നന്നാവും, ഉറപ്പാ. ഖൽബ് നന്നാവും.
ഖൽബ് നന്നാവും.
ഖുർആൻ നന്നായി പാരായണം ചെയ്യുക, നല്ല ഖൽബായി മാറും.
ഖുർആൻ നന്നായി പാരായണം ചെയ്യുക, നല്ല ഖൽബായി ഹൃദയം നല്ല ഹൃദയമായി മാറും.
ഹൃദയം നല്ല ഹൃദയമായി മാറും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹ് നമ്മുടെ ഖൽബ് നന്നാക്കണേ അല്ലാഹ്, ഖൽബ് നന്നാക്കണേ റബ്ബേ.
നമ്മുടെ ഖൽബ് നന്നാക്കണേ അല്ലാഹ്, ഖൽബ് നന്നാക്കണേ റബ്ബേ.
ഖുർആന് പാരായണം ചെയ്യണം, ധാരാളം ഖുർആൻ ഓതുക.
ഖുർആൻ പാരായണം ചെയ്യണം. ധാരാളം ഖുർആൻ ഓതുക.
റമദാൻ മാസമായിട്ട് ആ മൊബൈലൊക്കെ ഒന്ന് കുറച്ചെടുത്ത് വെച്ചാൽ ഖുർആൻ ഓത്ത് കുറച്ച് നടക്കും ഇൻഷാ അല്ലാഹ്.
റമദാൻ മാസമായിട്ട് ആ മൊബൈലൊക്കെ ഒന്ന് എടുത്ത് വെച്ചാൽ ഖുർആൻ ഓത്ത് കുറച്ച് നടക്കും ഇൻഷാ അല്ലാഹ്.
ഖുർആൻ ഓതണം, അതിന് കുറച്ച് സമയം കണ്ടെത്തണം.
ഖുർആൻ ഓതണം, അതിന് കുറച്ച് സമയം കണ്ടെത്തണം.
തിരക്കുകളൊക്കെ മാറ്റി വെച്ച് ധാരാളം ഖുർആൻ ഓതണം.
തിരക്കുകളൊക്കെ മാറ്റി വെച്ച് ധാരാളം ഖുർആൻ ഓതണം.
അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
നമുക്ക് ഈ യാത്രകളും അതുപോലെ തന്നെ പല വിഷയങ്ങളുള്ളതുകൊണ്ട് കൂടുതൽ ഖുർആൻ ഓതാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു വിഷമമുണ്ട്, പ്രയാസമുണ്ട്.
നമുക്ക് ഈ യാത്രകളും അതുപോലെ തന്നെ പല വിഷയങ്ങളുള്ളത് കൊണ്ട് കൂടുതൽ ഖുർആൻ ഓതാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു വിഷമമുണ്ട്, പ്രയാസമുണ്ട്.
എന്നാലും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം, ശ്രമിക്കാറുണ്ട്.
എന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം, ശ്രമിക്കാറുണ്ട്.
അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
ഖുർആൻ ധാരാളം ഓതണം, ധാരാളം ഖുർആൻ ഓതാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.
ഖുർആൻ ധാരാളം ഓതണം, ഓതണം, ധാരാളം ഖുർആൻ ഓതാൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
അത് ഖൽബിൻ്റെ രോഗങ്ങൾ മാറാൻ നല്ല നമ്പർ വൺ മരുന്നാണ്.
അത് ഖൽബിന്റെ രോഗങ്ങൾ മാറാൻ നല്ല നമ്പർ വൺ മരുന്നാണ്.
ഖുർആൻ ഓതിയാൽ ഖൽബ് നന്നാവും.
ഖുർആൻ ഓതിയാൽ ഖൽബ് നന്നാവും.
രണ്ടാമതായോ ഖുർആൻ ഓതുന്നവർക്ക് വലിയ മഹത്വമില്ലേ?
ഖുർആൻ ഓതുന്നവർക്ക് വലിയ മഹത്വമില്ലേ?
ഖുർആൻ ഓതുന്നവർക്ക് വലിയ പോരിശയില്ലേ?
ഖുർആൻ ഓതുന്നവർക്ക് വലിയ പോരിശയില്ലേ?
ഖുർആൻ ഓതുന്നത് വലിയ ആനന്ദമല്ലേ?
ഖുർആൻ ഓതുന്നത് വലിയ ആനന്ദമല്ലേ?
എല്ലാ മഹാന്മാരും ഖുർആൻ ഓതി.
എല്ലാ മഹാന്മാരും ഖുർആൻ ഓതി.
സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ നോമ്പുകാരനായി ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോഴാണ് മരണപ്പെട്ടത്.
സയ്യിദ്നാ ഉസ്മാൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ നോമ്പുകാരനായി ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോഴാണ് മരണപ്പെട്ടത്.
ബീവി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ ആണ്ട് വരികയല്ലേ?
ബീവി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ ആണ്ട്
ആ മഹദിയവറുകളും ഖുർആൻ ഓതിക്കൊണ്ടാണ് മരണപ്പെട്ടത്.
ആ മഹദിയവറുകളും ഖുർആൻ ഓതിക്കൊണ്ടാണ് മരണപ്പെട്ടത്.
ഖുർആൻ ഓതാൻ വേണ്ടി ജീവിതം മാറ്റിവച്ചില്ലേ?
ഖുർആൻ ഓതാൻ വേണ്ടി ജീവിതം മാറ്റി
ദാറുസ്സലാം ഇൻദ റബ്ബിഹിം എന്ന അതേ പരിശുദ്ധമായ ആയത്ത് എത്തിയ സമയത്ത് മഹദിയവറുകള് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദുനിയാവെന്ന് യാത്ര പറഞ്ഞില്ലേ?
എന്ന അതേ പരിശുദ്ധമായ ആയത്ത് എത്തിയ സമയത്ത് മഹദിയവറുകള് അല്ലാഹുവിന്റെ പരിശുദ്ധമായ ദുനിയാവെന്ന് യാത്ര പറഞ്ഞില്ലേ?
ഖുർആൻ ഓതിയതിന് കയ്യും കണക്കുമുണ്ടോ?
ഖുർആൻ ഓതിയതിന് കയ്യും കണക്കുണ്ടോ?
ഖുർആൻ ഓതിയതിന് ഒരു കയ്യും കണക്കുമില്ല.
ഖുർആൻ ഓതിയതിന് ഒരു കയ്യും കണക്കുമില്ല.
അതിനു വേണ്ടി പ്രത്യേകം സമയം മാറ്റിവച്ചു.
അതിനു വേണ്ടി പ്രത്യേകം സമയം മാറ്റിവച്ചു.
ഖുർആന് ധാരാളം പാരായണം ചെയ്യണം.
ഖുർആൻ ധാരാളം പാരായണം ചെയ്യണം.
അള്ളാഹു അതിനു വേണ്ടിയാണ് ഖുർആൻ നമുക്ക് ഇറക്കി തന്നത്.
അള്ളാഹു അതിനു വേണ്ടിയാണ് ഖുർആൻ നമുക്ക് ഇറക്കി തന്നത്.
ഖുർആൻ ഓതുന്ന ഖൽബ് മോശമാകൂല, ഖുർആൻ ഓതുന്ന ഖൽബ് വെറുതെയാകൂല.
ഖുർആൻ ഓതുന്ന ഖൽബ് മോശമാകൂല, ഖുർആൻ ഓതുന്ന ഖൽബ് വെറുതെയാകൂല.
രണ്ടാമതായി നമ്മുടെ വയറുകൾ കാലിയാക്കണം.
രണ്ടാമതായി നമ്മുടെ വയറുകൾ കാലിയാക്കണം.
വയറുകൾ കാലിയാക്കണമെന്ന് പറഞ്ഞാൽ നന്നായി ഭക്ഷണം കഴിക്കാൻ പാടില്ല.
കാലിയാക്കണമെന്ന് പറഞ്ഞാൽ നന്നായി ഭക്ഷണം കഴിക്കാൻ പാടില്ല, വയറ് നിറച്ച് ഭക്ഷണം പാടില്ല.
വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ പാടില്ല. ഭക്ഷണം കഴിക്കൽ വർദ്ധിച്ചാൽ ഖൽബ് നന്നാവാനതൊരു ഖൽബ് മോശമാവാനതൊരു കാരണമാകും.
ഭക്ഷണം കഴിക്കല് വർദ്ധിച്ചാൽ ഖൽബ് നന്നാവാനതൊരു ഖൽബ് മോശമാവാനതൊരു കാരണമാകും.
അപ്പൊ ഖൽബ് നന്നാവണോ? ഭക്ഷണം കഴിക്കുന്നത് കുറച്ച് കുറക്കണം, അതിനൊരു പരിധി വേണം.
ഭക്ഷണം കഴിക്കുന്നത് കുറച്ച് കുറക്കണം, പരിധി വേണം.
ഭക്ഷണം ഫുള്ള് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ പാടില്ല.
ഭക്ഷണം ഫുള്ള് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ പാടില്ല.
ഭക്ഷണത്തിൽ മൂന്നിൽ ഒന്ന് ഭക്ഷണവും മൂന്നിലൊന്ന് വെള്ളവും മൂന്നിലൊന്ന് കാലിയാക്കി വെക്കണമെന്നാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഭക്ഷണത്തിൽ മൂന്നിൽ ഒന്ന് ഭക്ഷണവും മൂന്നിലൊന്ന് വെള്ളവും മൂന്നിലൊന്ന് കാലിയാക്കി വെക്കണമെന്നാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വയറിനെ മൂന്ന് അറകളായി തിരിക്കണം.
വയറിനെ മൂന്ന് അറകളായി തിരിക്കണം.
ഒരു അറയിൽ ഭക്ഷണം, അഥവാ മൂന്നിലൊന്ന് ഭക്ഷണം, മൂന്നിലൊന്ന് വെള്ളം, മൂന്നിലൊന്ന് കാലിയാക്കി വെക്കണം.
ഒരു അറയിൽ ഭക്ഷണം, അഥവാ മൂന്നിലൊന്ന് ഭക്ഷണം, മൂന്നിലൊന്ന് വെള്ളം, മൂന്നിലൊന്ന് കാലിയാക്കി വെക്കണം.
അങ്ങനെ ഭക്ഷണത്തിൽ മിതത്വം പാലിച്ചാൽ, ഭക്ഷണം വയറ് നിറച്ച് കഴിക്കാതിരുന്നാൽ ഖൽബ് നന്നാവും.
അങ്ങനെ ഭക്ഷണത്തിൽ മിതത്വം പാലിച്ചാൽ, ഭക്ഷണം വയറ് നിറച്ച് കഴിക്കാതിരുന്നാൽ ഖൽബ് നന്നാവും.
മഹാന്മാര് പഠിപ്പിക്കുകയാണ്, ഖൽബ് നന്നാവാൻ രണ്ടാമത്തെ വഴി ഭക്ഷണം കുറച്ച് കഴിക്കലാണ്.
മഹാന്മാര് പഠിപ്പിക്കുകയാണ്. ഖൽബ് നന്നാവാൻ രണ്ടാമത്തെ വഴി ഭക്ഷണം കുറച്ച് കഴിക്കലാണ്.
ധാരാളം ഭക്ഷണം കഴിച്ചാൽ ഖൽബ് മോശമായി പോകും, പിന്നൊന്നിനും കഴിയില്ല.
ധാരാളം ഭക്ഷണം കഴിച്ചാൽ ഖൽബ് മോശമായി പോകും, കഴിയില്ല.
ഏ പിന്നെ തന്നെ ആയിരിക്കും ഈ ഭക്ഷണം ഇത് ഇതുമായിട്ടിങ്ങനെ നടക്കലെന്നായിരിക്കും പരിപാടി.
ഏ പിന്നെ തന്നെ ആയിരിക്കും ഈ ഭക്ഷണം ഇത് ഇതുമായിട്ടിങ്ങനെ നടക്കലായിരിക്കും പരിപാടി.
അപ്പോ ഭക്ഷണം കഴിക്കുന്നത് കുറച്ചാൽ ഖൽബ് നന്നാവും.
അപ്പോ ഭക്ഷണം കഴിക്കുന്നത് കുറച്ചാല് ഖൽബ് നന്നാവും.
അത് മഹാന്മാരൊക്കെ അങ്ങനെയാണ്, ഔലിയാക്കൾ അങ്ങനെയാണ്, സ്വാലിഹീങ്ങൾ അങ്ങനെയായിരുന്നു.
അത് മഹാന്മാരൊക്കെ അങ്ങനെയാണ്, ഔലിയാക്കൾ അങ്ങനെയാണ്, സ്വാലിഹീങ്ങൾ അങ്ങനെയായിരുന്നു.
അവരൊന്നും ഭക്ഷണത്തിന് യാതൊരു പരിഗണനയും കൊടുത്തില്ല.
അവരൊന്നും ഭക്ഷണത്തിന് യാതൊരു പരിഗണനയും കൊടുത്തില്ല.
കുറഞ്ഞ ഭക്ഷണം മാത്രമേ അവർ കഴിച്ചുള്ളൂ.
കുറഞ്ഞ ഭക്ഷണം മാത്രമേ അവർ കഴിച്ചുള്ളൂ.
അള്ളാ അത് വിചാരിച്ചിട്ട് ആവശ്യത്തിന് കഴിക്കണം, അത് വേറെ വിഷയം.
അല്ലാഹ് അത് വിചാരിച്ചിട്ട് ആവശ്യത്തിന് കഴിക്കണം, അത് വേറെ വിഷയം.
ആവശ്യത്തിന് കഴിക്കണം, തീരെ കഴിക്കാതിരിക്കാൻ പാടില്ല.
ആവശ്യത്തിന് കഴിക്കണം, തീരെ കഴിക്കാതിരിക്കാൻ പാടില്ല.
അത് നമ്മുടെ ശരീരത്തെ നമ്മൾ കൊല്ലലാണ്.
അത് നമ്മുടെ ശരീരത്തെ നമ്മൾ കൊല്ലലാണ്.
അത് ഔലിയാക്കന്മാർ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും, അവർക്ക് ചില റിയാദുകളൊക്കെ ഉണ്ടാവും.
അത് ഔലിയാക്കന്മാർ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും, അവർക്ക് ചില റിയാദുകളൊക്കെ ഉണ്ടാവും.
മടവൂർ ശൈഖുന ഖുതുബുൽ ആലം സി എം വലിയുല്ലാഹി റഹ്മത്തുള്ളാഹി അലൈഹി, അവർ മൂന്ന് വർഷക്കാലം അവർക്ക് മഹാനായ ഫുലിമൈദീൻ സാഹിബ് റഹ്മത്തുള്ളാഹി അലൈഹി അവർ നിശ്ചയിച്ച ഭക്ഷണം ഏ ചെറിയ വളരെ ചെറിയ ലഘുവായ ഭക്ഷണമാണ്.
മടവൂർ ശൈഖുന ഖുതുബുൽ ആലം സി എം വലിയുല്ലാഹി റഹ്മത്തുള്ളാഹി അലൈഹി അവർ മൂന്ന് വർഷക്കാലം അവർക്ക് മഹാനായ ഫുലിമൈദീൻ സാഹിബ് റഹ്മത്തുള്ളാഹി അലൈഹി അവർ നിശ്ചയിച്ച ഭക്ഷണം ഏ ചെറിയ വളരെ ചെറിയ ലഘുവായ ഭക്ഷണമാണ്.
ഈത്തപ്പഴവും ഒരു ഗ്ലാസ് പാലും,
ഈത്തപ്പഴവും ഒരു ഗ്ലാസ് പാലും,
ഇതല്ലാത്ത വേറൊന്നും കഴിക്കാൻ പാടില്ല.
ഇതല്ലാത്ത വേറൊന്നും കഴിക്കാൻ പാടില്ല.
അതവരുടെ റിയാദയുടെ ഭാഗമാണ്.
അതവരുടെ റിയാദയുടെ ഭാഗമാണ്.
അള്ളാഹുവിലേക്ക് അടുക്കുമ്പോൾ അള്ളാഹുവിലേക്ക് അടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം കൂടുതൽ കഴിച്ചാൽ അവർക്ക് അതിൽ ലദ്ദത്തുണ്ടാവില്ല, ഇബാദത്തിനോട് ലദ്ദത്തുണ്ടാവില്ല.
അള്ളാഹുവിലേക്ക് അടുക്കുമ്പോ അള്ളാഹുവിലേക്ക് അടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം കൂടുതൽ കഴിച്ചാൽ അവർക്ക് അതിൽ ലദ്ദത്തുണ്ടാവില്ല, ഇബാദത്തിനോട് ലദ്ദത്തുണ്ടാവില്ല.
ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് വയറ് മുഴുവൻ നിറച്ചിങ്ങനെ ഏന്നൊക്കെ വിട്ടിട്ട് നമ്മളെ ഏക്ക എമ്പക്കൊക്കെ വിട്ട് ഇശാ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ തന്നെ പോയിട്ട് ഒരു ഒരു നിർത്തായിരിക്കും, അള്ളാഹു അക്ബർ, ഒരു ഉഷാറുണ്ടാവൂല.
ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് വയറ് മുഴുവൻ നിറച്ചിങ്ങനെ എന്നൊക്കെ വിട്ടിട്ട് നമ്മളെ എമ്പക്കൊക്കെ വിട്ട് ഇശാ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ തന്നെ പോയിട്ട് ഒരു നിർത്തായിരിക്കും. അല്ലാഹു അക്ബർ, ഒരു ഉഷാറുണ്ടാവില്ല.
വയറിങ്ങനെ നിറഞ്ഞിങ്ങനെ കിടക്കല്ലേ.
വയറിങ്ങനെ നിറഞ്ഞിങ്ങനെ കിടക്കല്ലേ.
പിന്നെ സുജൂദിലേക്ക് പോകാനും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ വലിയ മടിയായിരിക്കും.
പിന്നെ സുജൂദിലേക്ക് പോകാനും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ വലിയ മടിയായിരിക്കും.
അത് ഈ ഭക്ഷണം കൂടുതൽ കഴിച്ചാലുള്ള കുഴപ്പമാണ്.
അത് ഈ ഭക്ഷണം കൂടുതൽ കഴിച്ചാലുള്ള കുഴപ്പമാണ്. കുഴപ്പമാണ് മഹാനായ മടവൂർ ശൈഖുനാ സി എം വലിയുല്ലാഹി അവറുകള് അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുന്ന അഞ്ച് കൊല്ലക്കാലം, ആദ്യം രണ്ട് കൊല്ലം റിയാദ് വീട്ടാൻ വേണ്ടി നിന്നപ്പോഴാണല്ലോ ഉമ്മ വന്നത്.
മഹാനായ മടവൂർ ശൈഖുന സി എം വലിയുല്ലാഹി അവറുകൾ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുന്ന അഞ്ച് കൊല്ലക്കാലം, ആദ്യം രണ്ട് കൊല്ലം റിയാദ വീട്ടാൻ വേണ്ടി നിന്നപ്പോഴാണല്ലോ ഉമ്മ വന്നത്. അങ്ങനെ ഉമ്മ വന്നപ്പോ ആ റിയാദ ഉമ്മയോട് സംസാരിക്കേണ്ടി വന്നു.
അങ്ങനെ ഉമ്മ വന്നപ്പോ ആ റിയാദ ഉമ്മയോട് സംസാരിക്കേണ്ടി വന്നു.
അപ്പോൾ ആരോട് സംസാരിക്കാൻ പാടില്ല എന്ന ആ നിബന്ധന പൊളിഞ്ഞുപോയി.
അപ്പോ ആരോട് സംസാരിക്കാൻ പാടില്ല എന്ന ആ നിബന്ധന പൊളിഞ്ഞുപോയി.
അങ്ങനെ വീണ്ടും മൂന്ന് വർഷക്കാലം, അങ്ങനെ അഞ്ച് വർഷക്കാലം പൂർണ്ണമായി ഈത്തപ്പഴവും കാരക്കയും പാലും മാത്രം കുടിച്ച് മഹാനവറുകൾ ജീവിച്ചു എന്നാ.
അങ്ങനെ വീണ്ടും മൂന്ന് വർഷക്കാലം, അങ്ങനെ അഞ്ച് വർഷക്കാലം പൂർണ്ണമായി ഈത്തപ്പഴവും കാരക്കയും പാലും മാത്രം കുടിച്ച് മഹാനവറുകൾ ജീവിച്ചു.
ഒരു ദിവസം പൊലിമൊയ്തീൻ സാഹിബ് അവരുടെ വീട്ടിൽ നിന്ന് ബഡ്ക്കലിലേക്ക് പോയ സമയത്ത് മൂപ്പന്റെ ഭാര്യ, മൂപ്പന്റെ വീട്ടിലാണല്ലോ നിൽക്കണത്, മൂപ്പന്റെ ഭാര്യ എന്നും ഈ ചെറിയ ഈ ഈത്തപ്പഴവും അല്ലെങ്കിൽ ഈ പാലും മാത്രം കുടിച്ചിട്ട് എന്താവാനാ, ഇന്ന് ഏതായാലും ഷെയ്ഖില്ലല്ലോ, അതുകൊണ്ട് നല്ലൊരു ഭക്ഷണം കൊണ്ടു കൊടുക്കാന്ന് വിചാരിച്ചിട്ട് നല്ല മുന്തിയ ഭക്ഷണം ഉണ്ടാക്കി മടവൂർ ഷെയ്ഖുനാന്റെ മുമ്പിലേക്ക് കൊണ്ടുപോകുന്ന സമയത്താണ് ആ പുല മൂപ്പന്റെ ഭാര്യ ഭാര്യന്റെ മുഖത്തെ ശരീരത്തിലേക്ക് വന്നൊരു അടി വീഴ എവിടത്തേക്കാണെന്ന് അള്ളാഹു ആലം.
ഒരു ദിവസം പൊലിമൊയ്തീൻ സാഹിബ് അവരുടെ വീട്ടിന്ന് ബഡ്ക്കലിലേക്ക് പോയ സമയത്ത് മൂപ്പന്റെ ഭാര്യ, മൂപ്പന്റെ വീട്ടിലാണല്ലോ നിൽക്കണത്, മൂപ്പന്റെ ഭാര്യ എന്നും ഈ ചെറിയ ഈ ഈത്തപ്പഴവും അല്ലെങ്കിൽ ഈ പാലും മാത്രം കുടിച്ചിട്ട് എന്താവാനാ, ഇന്ന് ഏതായാലും ശൈഖില്ലല്ലോ, അതുകൊണ്ട് നല്ലൊരു ഭക്ഷണം കൊണ്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് നല്ല മുന്തിയ ഭക്ഷണം ഉണ്ടാക്കി മടവൂർ ശൈഖുനാന്റെ മുമ്പിലേക്ക് കൊണ്ടുപോകുന്ന സമയത്താണ് ആ മൂപ്പന്റെ ഭാര്യ ഭാര്യന്റെ മുഖത്തെ ശരീരത്തിലേക്ക് വന്നൊരു അടി വീഴ അള്ളാഹു ആലം.
ഏതായിരുന്നാലും അടി കൊണ്ടു അവര് അദൃശ്യ ലോകത്തു നിന്നുള്ളൊരു അടി കിട്ടി.
ഏതായിരുന്നാലും അടി കൊണ്ടു അവര് അദൃശ്യ ലോകത്തു നിന്നുള്ളൊരു അടി കിട്ടി.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
അപ്പൊ പിന്നെ ആകെ പരിഭ്രമിച്ച് കൊണ്ട് കൊണ്ടുപോകാൻ നിന്ന ഭക്ഷണം കൊണ്ടുപോയില്ല, തിരിച്ച് വീട്ടിലേക്ക് തന്നെ, റൂമിലേക്ക്, അടുക്കളയിലേക്ക് തന്നെ കൊണ്ടുവന്നു.
അപ്പൊ പിന്നെ ആകെ പരിഭ്രമിച്ച് കൊണ്ടുപോകാൻ നിന്ന ഭക്ഷണം കൊണ്ടുപോയില്ല, തിരിച്ച് വീട്ടിലേക്ക് തന്നെ, റൂമിലേക്ക്, അടുക്കളയിലേക്ക് തന്നെ കൊണ്ടുവന്നു.
അങ്ങനെ മഹാനവറുകള് ബടുക്കലിലേക്ക് പോയി തിരിച്ചു വന്ന സമയത്താണ് പറയണത്, ഞാനില്ലാത്ത സമയത്ത് നല്ല ഭക്ഷണം കൊടുക്കാൻ നോക്കിയല്ലേ, അടിയിൻ്റെ ശക്തി എങ്ങനെയുണ്ട്?
അങ്ങനെ മഹാനവറുകള് ബടുക്കലിലേക്ക് പോയി തിരിച്ചു വന്ന സമയത്താണ് പറയണത്, ഞാനില്ലാത്ത സമയത്ത് നല്ല ഭക്ഷണം കൊടുക്കാൻ നോക്കിയല്ലേ, അടിയുടെ ശക്തി എങ്ങനെയുണ്ട്?
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
അപ്പൊ നല്ല അടി അങ്ങോട്ട് കിട്ടി.
നല്ല അടി അങ്ങോട്ട് കിട്ടി.
അത് മഹാന്മാർക്ക് അങ്ങനെയാണല്ലോ, അദൃശ്യമായ ലോകത്ത് നിന്ന് മഹാന്മാർക്ക് പലതും ചെയ്യാൻ കഴിയും.
അത് മഹാന്മാർക്ക് അങ്ങനെയാണല്ലോ, അദൃശ്യമായ ലോകത്ത് നിന്ന് മഹാന്മാർക്ക് പലതും ചെയ്യാൻ കഴിയും.
അള്ളാഹുവുമായി അടുക്കുമ്പോൾ അള്ളാഹു ചെയ്യുന്ന വലിയ ഗുണങ്ങളാണ്, അള്ളാഹു ചെയ്തു കൊടുക്കുന്ന സൗകര്യങ്ങളാണ്.
അള്ളാഹുവുമായി അടുക്കുമ്പോ അള്ളാഹു ചെയ്യുന്ന വലിയ ഗുണങ്ങളാണ്, അള്ളാഹു ചെയ്തു കൊടുക്കുന്ന സൗകര്യങ്ങളാണ്.
ആ പറയട്ടെ, മഹാന്മാരെ കൂട്ടത്തിൽ അങ്ങനെ ഉണ്ടാവും.
പറയട്ടെ, മഹാന്മാരെ കൂട്ടത്തിൽ അങ്ങനെ ഉണ്ടാവും.
മഹാന്മാരായൊക്കെ മഹാന്മാരായവരൊക്കെ അങ്ങനെ മഹാന്മാരായവരാണ്.
മഹാന്മാരായ മഹാന്മാരായവരൊക്കെ അങ്ങനെ മഹാന്മാരായവരാണ്.
അവരൊക്കെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ വലിയ ശ്രദ്ധ അവരുണ്ടാക്കി.
അവരൊക്കെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ വലിയ ശ്രദ്ധ അവരുണ്ടാക്കി.
ഏതായിരുന്നാലും ഇൻഷാ അള്ളാ നമ്മുടെ നമുക്കും അങ്ങനെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ഏതായിരുന്നാലും ഇൻഷാ അല്ലാഹ് നമ്മുടെ നമുക്കും അങ്ങനെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആവശ്യത്തിന് കഴിക്കുക.
ആവശ്യത്തിന് കഴിക്കുക.
തീരെ ഭക്ഷണം കഴിക്കാത്ത ആളുകളുണ്ട്.
തീരെ ഭക്ഷണം കഴിക്കാത്ത ആളുകളുണ്ട്.
അവർക്ക് അവർ ഇതിനൊന്നും വേണ്ടിയല്ല, അവർ പിന്നെ വേറെ ചില വിഷയത്തിന് വേണ്ടിയാണ്.
അവർക്ക് അവര് ഇതിനൊന്നും വേണ്ടിയല്ല, അവര് പിന്നെ വേറെ ചില വിഷയത്തിന് വേണ്ടിയാണ്.
സ്ലിം ബ്യൂട്ടി, അത് പിന്നെ വിശാലമായ ഒരു വിഷയമാണ്, ഞാൻ പിന്നെ പറയാം, ഇപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല.
സ്ലിം ബ്യൂട്ടി, അത് പിന്നെ വിശാലമായ ഒരു വിഷയമാണ്, ഞാൻ പിന്നെ പറയാം, ഇപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല.
ഏതായിരുന്നാലും മൂന്നാമത്തെ ഒരു വിഭാഗം, മൂന്നാമതായി ഖൽബ് നന്നാകാനുള്ള ഏറ്റവും നല്ല വഴിയാണ് വഖിയാമുൽ ലൈലി, രാത്രിയിലുള്ള നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം.
ഏതായിരുന്നാലും മൂന്നാമത്തെ ഒരു വിഭാഗം, മൂന്നാമതായി നന്നാകാനുള്ള ഏറ്റവും നല്ല വഴിയാണ് വഖിയാമുൽ രാത്രിയിലുള്ള നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം.
ഏ അത് ഖൽബ് നന്നാവാൻ നല്ല ഒരു കാരണമാണ്.
ഏ അത് ഖൽബ് നന്നാവാൻ നല്ല ഒരു കാരണമാണ്.
ഖൽബ് നന്നാവാനുള്ള ഏറ്റവും നല്ലൊരു കാരണമാണ് രാത്രി നിസ്കാരം ഉണ്ടാകുക, തഹജ്ജുദ് നിസ്കരിക്കുക.
ഖൽബ് നന്നാവാനുള്ള ഏറ്റവും നല്ലൊരു കാരണമാണ് രാത്രി നിസ്കാരം ഉണ്ടാകുക, തഹജ്ജുദ് നിസ്കരിക്കുക.
തഹജ്ജുദ് നിസ്കരിച്ച ആളെ ഖൽബ് നല്ല ഖൽബായിരിക്കും.
തഹജ്ജുദ് നിസ്കരിച്ച ആളെ ഖൽബ് നല്ല ഖൽബായിരിക്കും.
കുഞ്ഞായിനാജി ഒരുപാട് കൊല്ലമായി തഹജ്ജുദ് നിസ്കരിക്കുന്നു.
കുഞ്ഞായിനാജി ഒരുപാട് കൊല്ലമായി തഹജ്ജുദ് നിസ്കരിക്കുന്നു.
ഞാൻ അദ്ദേഹത്തെ കാണാൻ തുടങ്ങിയിട്ട് പതിനേഴ് കൊല്ലമായി, പതിനേഴ് പതിനെട്ട് കൊല്ലമായി.
ഞാൻ അദ്ദേഹത്തെ കാണാൻ തുടങ്ങിയിട്ട് പതിനേഴ് കൊല്ലായി, പതിനേഴ് പതിനെട്ട് കൊല്ലായി.
ഈ പതിനെട്ട് കൊല്ലവും അദ്ദേഹം തഹജ്ജുദ് നിസ്കരിക്കും.
ഈ പതിനെട്ട് കൊല്ലവും അദ്ദേഹം തഹജ്ജുദ് നിസ്കരിക്കും.
ഒരു ദിവസം പോലും ഒഴിവാക്കാതെ തഹജ്ജുദ് ജീവിതത്തിൽ ദായിമാക്കിയ വ്യക്തിയായിരുന്നു കുഞ്ഞായിനാജി.
ഒരു ദിവസം പോലും ഒഴിവാക്കാതെ തഹജ്ജുദ് ജീവിതത്തിൽ ദായിമാക്കിയ വ്യക്തിയായിരുന്നു കുഞ്ഞായിനാജി.
അള്ളാഹുവെ, അദ്ദേഹത്തിന് സ്വർഗം കൊടുക്കണേ അള്ളാഹ്.
അള്ളാഹുവേ, അദ്ദേഹത്തിന് സ്വർഗം കൊടുക്കണേ അള്ളാഹ്.
അതുകൊണ്ട് കൽബ് നന്നായി, ആരോടും വെറുപ്പോ വൈരാഗ്യമോ വിദ്വേഷമോ വെറുപ്പോ ഒന്നുമില്ല.
അതുകൊണ്ട് ഖൽബ് നന്നായി, ആരോടും വെറുപ്പോ വൈരാഗ്യമോ വിദ്വേഷമോ വെറുപ്പോ ഒന്നുമില്ല.
നല്ല സലീമായ കൽബിൻ്റെ ഉടമയായി മാറി.
നല്ല സലീമായ ഖൽബിന്റെ ഉടമയായി മാറി.
നമുക്ക് മാറാൻ കഴിയും.
നമുക്ക് മാറാൻ കഴിയും.
രാത്രിയിലുള്ള നിസ്കാരം, അള്ളാഹുവിനെ വേണ്ടിയുള്ള നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം, അത് പതിവാക്കിയാൽ ഖൽബ് നന്നാകുമേ.
രാത്രിയിലുള്ള നിസ്കാരം, അള്ളാഹുവിനെ വേണ്ടിയുള്ള നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം, അത് പതിവാക്കിയാൽ ഖൽബ് നന്നാകുമേ.
നാലാമതായി, അതേ അള്ളാഹുവിനെ ഓർത്ത് പാതിരാ സമയത്ത്, അത്താഴ സമയത്ത് റബ്ബിനെ ഓർത്ത് കരയുന്ന ഖൽബ് വേണം.
നാലാമതായി, അതേ അള്ളാഹുവിനെ ഓർത്ത് പാതിരാ സമയത്ത്, അത്താഴ സമയത്ത് റബ്ബിനെ ഓർത്ത് കരയുന്ന ഖൽബ് വേണം.
അതേ കണ്ണിലൂടെ കണ്ണുനീരുകൾ ഒഴുകണം.
അതേ കണ്ണിലൂടെ കണ്ണുനീരുകൾ ഒഴുകണം.
അള്ളാഹുവിനെ ഓർത്ത് കരയുന്ന ഖൽബ് വേണം.
അള്ളാഹുവിനെ ഓർത്ത് കരയുന്ന ഖൽബ് വേണം.
അങ്ങനെ ഖൽബായാൽ, അങ്ങനെ ഓർത്ത് കരയുന്ന കണ്ണുനീരുറ്റുന്ന ഒരു ഹൃദയം നമ്മുടെ ഹൃദയമായി മാറിയാൽ, അത് ഹൃദയത്തിൽ നിന്നുണ്ടാകുന്നതാണ്.
ഖൽബായാൽ അങ്ങനെ ഓർത്ത് കരയുന്ന കണ്ണുനീരുറ്റുന്ന ഒരു ഹൃദയം നമ്മുടെ ഹൃദയമായി മാറിയാൽ ഹൃദയത്തിൽ നിന്നുണ്ടാകുന്നതാണ്.
അതിങ്ങനെ ആളുകളെ മുന്നിൽ ഇങ്ങനെ കാണിക്കാൻ കഴിയില്ല.
അതിങ്ങനെ ആളുകളെ മുന്നിൽ ഇങ്ങനെ കാണിക്കാൻ കഴിയില്ല.
ഏ ചിലപ്പോ കണ്ണിലൂടെയൊക്കെ കണ്ണുനീരൊക്കെ വരുത്താൻ കഴിഞ്ഞെന്ന് വരും.
ഏ ചിലപ്പോ കണ്ണിലൂടെയൊക്കെ കണ്ണുനീരൊക്കെ വരുത്താൻ കഴിഞ്ഞെന്ന് വരും.
പക്ഷേ യഥാർത്ഥമായ കരച്ചിൽ അത് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നുണ്ടാകുന്ന കരച്ചിലാണ്.
പക്ഷേ യഥാർത്ഥമായ കരച്ചിൽ അത് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുണ്ടാകുന്ന കരച്ചിലാണ്.
അങ്ങനെ ഹൃദയത്തിൽ നിന്ന് വന്നിട്ടുള്ള ആ കരച്ചിൽ അതുണ്ടായാൽ ഹൃദയം നന്നായി മാറും.
ഹൃദയത്തിൽ നിന്ന് വന്നിട്ടുള്ള ആ കരച്ചിൽ അതുണ്ടായാൽ ഹൃദയം നന്നായി മാറും.
അള്ളാനെ ഓർത്ത് കരയണം, അള്ള ചെയ്തു തന്ന അനുഗ്രഹത്തെ ഓർത്ത് കരയണം.
അള്ളാനെ ഓർത്ത് കരയണം, അള്ള ചെയ്തു തന്ന അനുഗ്രഹത്തെ ഓർത്ത് കരയണം.
അള്ളാഹു എന്നെ മുസ്ലിമാക്കിയല്ലോ, അത് ഓർത്ത് കരയണം.
അള്ളാഹു എന്നെ മുസ്ലിമാക്കിയല്ലോ, അത് ഓർത്ത് കരയണം.
റബ്ബി എനിക്ക് കണ്ണ് തന്നല്ലോ, ആ കണ്ണ് തന്ന റബ്ബിനെ ഓർത്ത് കരയണം.
റബ്ബി എനിക്ക് കണ്ണല്ലോ, ആ കണ്ണ് തന്ന റബ്ബിനെ ഓർത്ത് കരയണം.
എനിക്കല്ലാഹു ഭക്ഷണം തന്നല്ലോ, വീട് തന്നല്ലോ, സൗകര്യങ്ങൾ തന്നല്ലോ, എനിക്കല്ലാഹു പലതും തന്നല്ലോ.
എനിക്കല്ലാഹു ഭക്ഷണം തന്നല്ലോ, വീട് തന്നല്ലോ, സൗകര്യങ്ങൾ തന്നല്ലോ, എനിക്കല്ലാഹു പലതും തന്നല്ലോ.
ആ തന്ന റബ്ബിനെ ഓർത്ത് കരയുന്ന ഒരു കരച്ചിലിൻ്റെ ഹൃദയം വേണം.
ആ തന്ന റബ്ബിനെ ഓർത്ത് കരയുന്ന ഒരു കരച്ചിലിന്റെ ഹൃദയം വേണം.
മക്കളെക്കുറിച്ച് കരയാറില്ലേ?
മക്കളെ കുറിച്ച് കരയാറില്ലേ?
ഉമ്മയെക്കുറിച്ച് ഓർത്ത് കരയാറില്ലേ?
ഉമ്മയെക്കുറിച്ച് ഓർത്ത് കരയാറില്ലേ?
ഉപ്പയെ ഓർത്ത് കരയാറില്ലേ?
ഉപ്പയെ ഓർത്ത് കരയാറില്ലേ?
പലതും ഓർത്ത് കരയാറുണ്ട്.
പലതും ഓർത്ത് കരയാറുണ്ട്.
പക്ഷേ അള്ളാഹുവിനെ ഓർത്ത് കരയുന്ന ഖൽബ് നമ്മുടെ ഖൽബായി മാറിയാൽ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ.
പക്ഷേ അള്ളാഹുവിനെ ഓർത്ത് കരയുന്ന ഖൽബ് ഖൽബായി മാറിയാൽ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ.
വമജാലിസത്തു സ്വാലിഹീൻ.
വമജാലിസത്തു സ്വാലിഹീൻ.
അഞ്ചാമതായി ഖൽബ് നന്നാകാനുള്ള ഒരു വഴിയാണ് സ്വാലിഹീങ്ങളുമായി സഹവർത്തിക്കുക, സ്വാലിഹീങ്ങളുമായി കൂട്ടുകൂടുക, സ്വാലിഹീങ്ങളുടെ മജ്ലിസിൽ പോയിരിക്കുക, സ്വാലിഹീങ്ങളുമായി ബന്ധപ്പെടുക, നല്ലവരുമായി ബന്ധം സ്ഥാപിക്കുക.
അഞ്ചാമതായി ഖൽബ് നന്നാകാനുള്ള ഒരു വഴിയാണ് സ്വാലിഹീങ്ങളുമായി സഹവർത്തിക്കുക, സ്വാലിഹീങ്ങളുമായി കൂട്ടുകൂടുക, സ്വാലിഹീങ്ങളുടെ മജ്‌ലിസിൽ പോയിരിക്കുക, സ്വാലിഹീങ്ങളുമായി ബന്ധപ്പെടുക, നല്ലവരുമായി ബന്ധം സ്ഥാപിക്കുക.
അത് ഖൽബ് നന്നാവാനുള്ള അഞ്ചാമത്തെ ഒരു കാര്യമാണ്.
അത് ഖൽബ് നന്നാവാനുള്ള അഞ്ചാമത്തെ ഒരു കാര്യമാണ്.
സ്വാലിഹീങ്ങളുടെ മക്ബറകളിലേക്ക് പോകണം, ഔലിയാക്കളുടെ സമീപത്ത് ചെല്ലണം, വലിയ മഹാന്മാരുടെ മക്ബറകൾ സിയാറത്ത് ചെയ്യണം.
സ്വാലിഹീങ്ങളുടെ മക്ബറകളിലേക്ക് പോകണം, ഔലിയാക്കളുടെ സമീപത്ത് ചെല്ലണം, വലിയ മഹാന്മാരുടെ മക്ബറകൾ സിയാറത്ത് ചെയ്യണം, അവിടെ കുറെ സമയം ഇങ്ങനെ ഇരിക്കണം, ചെലവഴിക്കണം.
അവിടെ കുറേ സമയം ഇങ്ങനെ ഇരിക്കണം, ചെലവഴിക്കണം. ആ കൽബിന് വലിയ മാറ്റമുണ്ടാകും, ഉറപ്പാ.
ആ കൽബിന് വലിയ മാറ്റമുണ്ടാകും, ഉറപ്പാ.
ഞാൻ ഞാൻ കണ്ട കുറേ ആളുകളുടെ കൽബ് അങ്ങനെയാ നന്നായത്.
ഞാൻ കണ്ട കുറേ ആളുകളുടെ കൽബ് അങ്ങനെ നന്നായത്.
മഹാന്മാരുമായി വലിയ ബന്ധം, സ്വാലിഹീങ്ങളുമായി വലിയ സഹവർത്തിത്വം, അവരുമായി വലിയ അടുപ്പം, അത് കാരണമായി കൽബങ്ങ് നന്നായിപ്പോയി.
മഹാന്മാരുമായി വലിയ ബന്ധം, സ്വാലിഹീങ്ങളുമായി വലിയ സഹവർത്തിത്വം, അവരുമായി വലിയ അടുപ്പം, അത് കാരണമായി കൽബങ്ങ് നന്നായിപ്പോയി.
അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ.